Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. 32.37 കോടി രൂപ വരവും 32.73 കോടി രൂപ ചെലവും 5.63 കോടി രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എ. ജലീലാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ലൈഫ് ഭവന നിർമ്മാണം, ശുചിത്വ പദ്ധതികൾ, സേവന മേഖല, പശ്ചാത്തല വികസനം എന്നിവയ്ക്ക് പരിഗണന നൽകിയുള്ള ബജറ്റാണ് 2024-25 വർഷത്തേക്കായി തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ യുവജനക്ഷേമം, വനിതാ ശിശുവികസനം, ഭിന്നശേഷി ഉന്നമനം, ആരോഗ്യ വിദ്യാഭ്യാസം, കായികം തുടങ്ങിയ മേഖലകൾക്കും പരിഗണന നൽകുന്നുണ്ട്.
38,37,45,805. ആകെ ചെലവ് 32,73,46,589. നീക്കിയിരിപ്പ് തുക 5,63,99,216. ഓരോ ഇനത്തിലുമുള്ള പ്രതീക്ഷിത വരുമാനം. ആകെ നികുതി വരവ് 1 കോടി 45 ലക്ഷം. ആകെ നികുതിയേതര വരവ് 47,92,000. ജനറൽ പർപ്പസ് ഫണ്ട് ങ്ങൾക്കും അവലോകനങ്ങൾക്കുമായിട്ട് ഈ ബോർഡ് മുഖാന്തരം സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ബഡ്ജറ്റ് അവതരണം അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ജ്യോതി അധ്യക്ഷത വഹിച്ചു.
മുന്തിയ പരിഗണന നൽകിയിട്ടുള്ളത്. കൂടാതെ ഹാപ്പിനെസ് പാർക്ക്, പഞ്ചായത്തിലെ വിവിധ തോടുകളുടെയും കുളങ്ങളുടെയും നവീകരണം എന്നിവയ്ക്കും കൂടുതൽ തുക വകയിരുത്തിയിട്ടുണ്ട്. കലാകായിക യുവജനക്ഷേമം, ആരോഗ്യം, തെരുവിളക്കുകൾ, ഭിന്നശേഷി കുട്ടികളുടെ സ്കോളർഷിപ്പ്, കൃഷി, മൃഗസംരക്ഷണം, വനിത, വൃദ്ധർ, പട്ടികജാതി, പട്ടികവർഗം എന്നിവരുടെ ക്ഷേമത്തിനും അതിദരിദ്രർക്ക് വേണ്ടിയുള്ള പദ്ധതികൾക്കും ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
എം ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സി.ടി. ജസീന, കെ സുബൈദ, എൻ.പി. നിർമ്മല, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി.എ. മജീദ്, കെ.കെ. സുരേന്ദ്രൻ, K Muneera, N.K. Nasar, Muneer Kurikkal, Sujatha Chandran, Innocent തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.